Hello, welcome back our new video. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങളെ വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ ഉലുവ കൊണ്ടും അതുപോലെ തന്നെ കരിഞ്ജീരകം കൊണ്ടും നമുക്ക് ഷുഗർ വളരെ എളുപ്പത്തിൽ തന്നെ കുറയ്ക്കാൻ വേണ്ടിയുള്ള ഒരു ഈസി ടിപ്പുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതിനായിട്ട് വേണ്ട വേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ഈ വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ ഉലുവയും അതുപോലെ തന്നെ കരിഞ്ജീരകവുമാണ് വേണ്ടത്. നാല് ദിവസം നമ്മൾ ഈ പറയുന്ന ഈ ടിപ്പ് ഒന്ന് പരീക്ഷിച്ച് നോക്കുക. അതിനുശേഷം ഷുഗർ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കുക. അപ്പോൾ ഇത് ഇതിൽ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഉലുവയും കരിഞ്ജീരകവും നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. അതിനുശേഷം നന്നായിട്ടൊന്ന് പൊടിക്കുക. പൊടിച്ചതിന് ശേഷം രാത്രിയിൽ നമ്മൾ ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഒരു സ്പൂൺ, അതായത് ഉലുവയും കരിഞ്ജീരകവും കൂടി ഒരു സ്പൂൺ എടുത്ത ശേഷം വെള്ളത്തിലൊന്ന് മിക്സ് ചെയ്ത് വെക്കുക. രണ്ടും കൂടിയാണ് ഒരു സ്പൂൺ എടുക്കുക എടുക്കേണ്ടത്. എടുത്തതിന് ശേഷം, അതായത് അര അര വെച്ച് എടുക്കുക. എടുത്തതിന് ശേഷം നമ്മളൊരു ഗ്ലാസ് വെള്ളത്തിലൊന്ന് മിക്സ് ചെയ്ത് വെക്കുക. വെച്ചതിന് ശേഷം രാവിലെ നമ്മൾ എണീക്കുമ്പോൾ വെറും വയറ്റിൽ നമ്മൾ ഈ നമ്മൾ ഈ രാത്രി ഇട്ട് വെച്ച പൊടി ഉണ്ടാവില്ലേ, ആ പൊടി ഒന്നും കൂടി ഒന്ന് ആ വെള്ളത്തിലിട്ട് ഇളക്കിയതിന് ശേഷം ആ പൊടിയോട് കൂടി ആ വെള്ളം കുടി കുടിക്കുകയാണെങ്കിൽ എന്തായാലും ഷുഗർ ഒരുപാട് ഉയർന്നു നിൽക്കുന്നവർക്ക് അതെന്തായാലും കുറയുന്നതായിരിക്കും. നാല് ദിവസം ഈ ടിപ്പ് എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. അതിനുശേഷം നാലാമത്തെ ദിവസം ഷുഗർ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കുക. അപ്പോൾ ഷുഗർ കുറവാണെങ്കിൽ പിന്നെ ഇത് കുടിക്കേണ്ടതില്ല. അപ്പോൾ നമ്മൾ ഈ മരുന്ന് കുടിക്കുന്നതോടൊപ്പം തന്നെ ഷുഗറും കണ്ടിന്യൂസ് ആയിട്ട് ടെസ്റ്റ് ചെയ്ത് നോക്കുക. അപ്പോൾ ഇതെന്തായാലും വർക്കൗട്ട് ആവുന്ന ഒരു കാര്യമാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇനിയും ഇതുപോലുള്ള നല്ല വീഡിയോസുകളായിട്ട് വരുന്നതായിരിക്കും. ഈ ഒരു ടിപ്പ് പരീക്ഷിച്ചതിന് ശേഷം ഒരുപാട് പേർക്ക് ഷുഗർ നന്നായിട്ട് കുറയുകയും നല്ല റിസൾട്ട് കിട്ടുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ എന്തായാലും എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഷുഗറൊക്കെ കുറച്ചൊന്ന് കൂടുതലായിട്ട് നിൽക്കുന്നവർ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു. Thanks for watching.